ഔദ്യോഗിക രേഖകൾ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാലോ കൃത്രിമമായി ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്ത് പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കുമെന്ന് ബഹ്റിനിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുള്ളൊരു മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഹിദ് പോലീസ് സ്റ്റേഷൻ മേധാവിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്. ഒഫീഷ്യൽ രേഖകളിൽ എന്തെങ്കിലും നമ്പറുകൾ ആഡ് ചെയ്യുക അല്ലെങ്കിൽ തിരുത്തുക, ചിത്രങ്ങൾ കൂട്ടിച്ചേർക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുക, മറ്റൊരാളുടെ ഒപ്പ് കൃത്രിമമായി ഇടുക, ഇത്തരം കാര്യങ്ങളൊക്കെ ക്രിമിനൽ കുറ്റമായിട്ടാണ് കണക്കാക്കുക. വ്യാജരേഖ ചമയ്ക്കുക എന്നുള്ളൊരു വകുപ്പിലാണ് ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഒരാൾ കൃത്രിമമായി അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ വ്യാജരേഖകൾ ഉണ്ടാക്കുകയോ മറ്റൊരാൾ ഉണ്ടാക്കിയ വ്യാജരേഖ അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാലൊക്കെ ശിക്ഷാ നടപടി ഒരേ രീതിയിലായിരിക്കും. പലയിടങ്ങളിലും കണ്ടുപിടിച്ചിട്ടുള്ളൊരു സംഭവമാണ് ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഫേക്ക് ആയിട്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം ഓഫീസിൽ അവധി എടുക്കുന്നതിനോ പരീക്ഷ മാറ്റിവെക്കുന്നതിനോ ഒക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുന്ന ഈ ഫേക്ക് ആയിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടല്ലോ, അതുപോലും ജയിൽ ശിക്ഷയും ഭീമമായ തുക ഫൈനും ഒക്കെ ക്ഷണിച്ചു വരുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.